Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ പൊരിഞ്ഞ അടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ലൈവിൽ ഇപ്പോൾ Abhishek, നമ്മൾ വന്ന ദിവസം അഭിഷേകിനെ Abhishek ജയദേവിനോട് വഴക്ക് പിടിച്ച ആ ഒരു അഭിഷേകിനെ അതിന് ശേഷം ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് കണ്ടു. ഇന്നങ്ങോട്ട് ഫയറായിരുന്നു പറയാം. അങ്ങനെ കത്തി നിൽക്കുക എന്ന് പറയുന്ന പോലെ അതേപോലെ കുറേ നേരം ആ ഹൗസിലുള്ള അത്രയും മത്സരാർത്ഥികളോട് ഇടിച്ചു നിന്നു, അതേപോലെ പിടിച്ചു നിന്നായിരുന്നു ഇന്ന് Abhishek. അപ്പോൾ ജാസ്മിൻ, അപ്സര, സിജോ ഇവരൊക്കെയാണ് അഭിഷേകിനെ എടുത്തിട്ട് പൊരിച്ചുകൊണ്ടിരുന്നത്. അത് ബീബിയുടെ അനുവാദത്തോടെയുള്ള പൊരിക്കലായിരുന്നു. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ജയിൽ നോമിനേഷൻ നടന്നത്. ജയിൽ നോമിനേഷനിൽ എട്ട് പേര് നോറയെ നോമിനേറ്റ് ചെയ്തു, ഏഴ് പേര് അഭിഷേകിനെയും ശ്രീതുവിനെയും നോമിനേറ്റ് ചെയ്തു. അപ്പോൾ ശ്രീതുവും അഭിഷേകും കൂടെ വന്നു. മൂന്ന് പേര് ജയിലിൽ പോവില്ലല്ലോ, രണ്ട് പേരല്ലേ പോവുള്ളൂ. അത് കാരണം ഇവർ തമ്മിൽ തീരുമാനിക്കാൻ ആദ്യം ബീബി പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു, എന്നാൽ നിങ്ങൾ നിങ്ങളെ ജയിലിലോട്ട് വിടാതിരിക്കാൻ നിങ്ങൾക്ക് എന്താണ് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്കുള്ള മേന്മയെന്നുള്ള രീതി പറയാൻ പറഞ്ഞു. അപ്പോൾ Abhishek നേരെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ ഒരു ക്യാപ്റ്റനാണേലും ഞാൻ ആരെയും കൂടുതൽ നിയന്ത്രിക്കാൻ പോവില്ല. പിന്നെ ഗെയിമിൻ്റെ കാര്യമാണെങ്കിൽ ഞാനത് മറ്റ് ചിലരോടൊക്കെ ഞാൻ ചർച്ച ചെയ്യും, പക്ഷേ എനിക്കിഷ്ടമില്ലാത്തവരോടുമായിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാനും കൂടുതൽ മിങ്കിൾ ചെയ്യാനും പോകുന്നില്ല എന്നൊരു ക്രെഡിറ്റ് പോലെ പറഞ്ഞു. അതേ കയറി അങ്ങ് സിജോ പിടിച്ചു. ഇവിടെ പല വിഷയങ്ങളുണ്ടാവാറുണ്ട്. അപ്പം തിരിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാന്നുള്ള അനുവാദം കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊരു വഴക്കിനുള്ള ഒരു വകുപ്പ് അവിടെ ബി ബി കൊണ്ട് ഇടുക ചെയ്യുന്നത്. ഇങ്ങനെ Abhishek പറഞ്ഞു കഴിയുമ്പോഴേ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന മത്സരാർത്ഥികൾക്ക് അഭിഷേകിനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അനുവാദം ചോദിക്കുക. Abhishek പറഞ്ഞതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക. അപ്പം തന്നെ സിജോ എഴുന്നേറ്റ് നിന്ന് ഇവിടെ പല വിഷയങ്ങളുണ്ടാകുമ്പോൾ ഒന്നിനെതിരെ പ്രതികരിക്കാതിരിക്കുക. ആ പറയുന്ന പോയിന്റ് വളരെ കറക്റ്റാണ്. ഒന്നിലും അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളത് അഭിഷേകിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അത് ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ നീ പറഞ്ഞത് ഇവിടെ ഇൻ്റർനാഷണൽ പ്രശ്നമൊന്നും നടക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ സിജോ പറയുകയാണ്, ഇവിടെ എങ്ങനെ ഇൻ്റർനാഷണൽ പ്രശ്നം നടക്കും, ഇതൊരു Bigg Boss ഹൗസ് അല്ലേ, ഇവിടെ ഉണ്ടാകുന്ന കുഞ്ഞു പ്രശ്നങ്ങളിൽ ഏതിനിപ്പോൾ അപ്സരയും ജാസ്മിനും തമ്മിലുള്ള ആണേലും ഗബ്രിയുടെ വിഷയം എന്ത് വിഷയമാണേലും എന്തിലും കയറി അഭിപ്രായം പറഞ്ഞ് വേണം പോകാൻ. ഇത് അങ്ങനത്തെ ഒരു ഷോയാണ്. പക്ഷേ Abhishek ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാന്ന് പറഞ്ഞു. അതേ തുടർന്നങ്ങ് വഴക്കങ്ങ് ഉണ്ടാകുകയാണ് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനും അഭിഷേകും കൂടെ ഒത്തിരി വട്ടം കയറി മുട്ടുന്നുണ്ട്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ടോക്കൊക്കെ ജാസ്മിനോട് സംസാരിക്കും. പക്ഷേ ജാസ്മിനോട് സംസാരിക്കാൻ അഭിഷേകിന് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ Abhishek അവിടെ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ അഭിഷേകിൻ്റെ പുറകെ നടന്ന് വഴക്ക് പിടിക്കാൻ നോക്കുന്ന ജാസ്മിനാണ്. അപ്പോൾ പേഴ്സണൽ പ്രശ്നം, അതായത് ഗബ്രിയോട് ഒരു പേഴ്സണൽ പ്രശ്നം നുണ പറഞ്ഞു ജാസ്മിൻ എന്നുള്ള അഭിഷേകിൻ്റെ പ്രസ്താവനയാണ് ചോദ്യം ചെയ്ത് ജാസ്മിൻ പുറകെ നടക്കുന്നത്. അപ്പോൾ ആ വാഴത്തോട്ടത്തിൽ നീ പോയി നിന്നോ ഇരുന്നോ, ഒരാളെയും കൂടെ വേണേ വിളിച്ച് ഇരുത്തിക്കോ, എന്നിട്ട് അവനെ അമ്പതാം ദിവസം പുറത്താക്കിക്കോ, ഇങ്ങനെയൊക്കെയുള്ള മറുപടികളാണ് പറയുന്നത്. നീ കണ്ടൻറ്റിന് വേണ്ടി എൻ്റെ പുറകെ നടക്കാതെ നീ സിജോ ജി ജിൻറ്റോയുടെ അടുത്ത് പോയി കുറേ ഉപദേശം നേടടി, ഇങ്ങനെയെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് വാരി കറയും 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 പോടി പോടി എന്ന് പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കുറേ നേരം. എന്താണേലും അഭിഷേകിനെ ആദ്യത്തെ ആ വന്ന ദിവസം കണ്ട ദിവസത്തെ അഭിഷേകിനെ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയത് ഇന്നത്തെ ഒരു ജയിൽ നോമിനേഷനിലൂടെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.